ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായല്ലേ നമ്മളൊരു നല്ലൊരു വീഡിയോ ഇട്ടിട്ട്. ആക്ച്വലി വീഡിയോ ചെയ്യണം എന്ന് കുറച്ച് ബിസി ആയിപ്പോയി. നമ്മുടെ ബിസിനസ്, നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് ഡെവലപ്പ് ആക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകിലുള്ള ഓട്ടത്തിലായിപ്പോയി കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് പറയാനാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ശരി, നമുക്ക് കളറുണ്ടോ കളർ ഇല്ലയോ അങ്ങനെയൊക്കെ എന്തൊക്കെ ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും അവരവരുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്കിൻ കളർ നല്ലതായിട്ടിരിക്കണം, സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, അതൊക്കെ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് അല്ലേ. അപ്പൊ അതിനെക്കുറിച്ച് സിമ്പിളായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാനായിട്ടാണ് വന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് പലതരത്തിലുള്ള GLUTATHIONE TABLETS ആയിട്ട് കഴിക്കുന്നത്, ആക്ച്വലി GLUTATHIONE ഇൻജെക്ട് ചെയ്യുന്നത്, പിന്നെ GLUTATHIONE ഈസി ആയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാബ്ലറ്റ്സ്, അങ്ങനെ ഒരുപാട് തരത്തിൽ GLUTATHIONE ഇൻടേക്ക് ചെയ്യാറുണ്ട്. എന്തിനാണ്? നമ്മുടെ ശരീരത്തിലെ മെലനിന്റെ അളവ് കുറച്ച് സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ സൈഡ് സേഫ് സൈഡ് ആണോ, ഇത് സേഫ് ആയിട്ട് യൂസ് ചെയ്യാമോ എന്നുള്ളത് ഇതങ്ങനെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. ഇത് വലിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പിന്നെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ GLUTATHIONE ഇൻജെക്ട് ഒക്കെ ചെയ്യാറില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര കോസ്റ്റ്ലിയും ആണ് അത്. അതിൻ്റെയൊക്കെ ഒരു കാലപരിധി എന്നൊക്കെ പറയുന്നത് വൺസ് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം വീണ്ടും നമ്മുടെ സ്കിൻ ടോൺ എന്തായിരുന്നോ അതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള കൊളാജൻ പൗഡർ ഉണ്ട്, നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ട് കഴിക്കാം. പക്ഷെ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം സമയം എടുക്കും നമുക്ക് ആ ഒരു സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കി എടുക്കാനായിട്ട്. പെട്ടെന്നൊന്നും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവത്തില്ല. ഒരു 6 to 7 months എങ്കിലും നമ്മൾ കണ്ടിന്യൂസ് കഴിക്കുമ്പോഴാണ് നമ്മുടെ സ്കിൻ ടോൺ നല്ല ഇമ്പ്രൂവ് ആകുക. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കുറേ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ച ഒരു സംഭവമാണ്. ശരി, ഈ സ്കിൻ ടോൺ എനിക്ക് അത്യാവശ്യം സ്കിൻ ടോൺ ഉണ്ട്, ഭയങ്കര സ്കിൻ ടോൺ ഒന്നുമല്ല, നോർമൽ ഒരു സ്കിൻ ടോൺ ഉണ്ട്. ഞാൻ വാങ്ങിച്ചൊരു സംഭവമാണ് ഈ ഒരു ഗ്ലോ എന്ന് പറയുന്നൊരു കമ്പനിയുടെ GLUTATHIONE TABLETS. ഓക്കെ, ഇതെനിക്ക് ഞാൻ കുറേ കമ്പനീസ് കണ്ടു, അതിനകത്ത് എനിക്ക് കുറച്ച് നല്ലത് ബെറ്റർ എന്ന് തോന്നി. കുറേ നല്ല റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ഗ്ലോയുടെ GLUTATHIONE TABLETS. ഇതിൽ എനിക്ക് തോന്നുന്നു ഏകദേശം പകുതിയോളം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് സ്കിൻ ടോൺ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയോ എന്നുള്ളത് എനിക്കറിയില്ല. Because കാരണം എനിക്ക് എൻ്റെ സ്കിൻ ടോൺ ഒരു അത്യാവശ്യം ഒരു ഫെയർ സ്കിൻ ടോൺ ആണ്, ഭയങ്കര ഡാർക്ക് സ്കിൻ ടോൺ ഒന്നുമല്ല. പക്ഷേ എനിക്ക് നല്ല കണ്ണിൻ്റെ അടിയിലൊക്കെയുള്ള കറുപ്പൊക്കെ നല്ല രീതിയിൽ മാറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കണ്ണിൻ്റെ അടിയിലാണ് എനിക്ക് ചെറുതായിട്ട്, ഞാൻ ഈ ഒരുപാട് മൊബൈലും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണിൻ്റെ അടിയിലുള്ള സ്കിന്ന് നല്ല സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആയി. പിന്നെ നമ്മുടെ കയ്യിലെയൊക്കെ സ്കിൻ ടോൺ ഉണ്ടല്ലോ, ഞാൻ ഈ എന്തൊക്കെ പറഞ്ഞാൽ ഈ ബാത്ത് പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഇത് ഉപയോഗിക്കുന്ന കാര്യത്തിൽ എനിക്ക് സമയം ഇല്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതിന്റെ പുറകെ കിടന്ന് ഓടുന്നത് കൊണ്ട് തന്നെ ഉണ്ട്. ഇത് നമ്മൾ എന്താ പറയുന്നത്, ഉപയോഗിക്കുന്നതിനായിട്ട് കുറച്ച് അപ്പം നമുക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡാണല്ലോ, പക്ഷേ നാക്കുളക്കുന്നല്ലോ, ഈസി ആയിട്ടുള്ള മെത്തേഡാണല്ലോ നമ്മൾ എപ്പോഴും നോക്കാം. അപ്പൊ ഞാൻ അങ്ങനെ കഴിച്ചു തുടങ്ങിയാണ് കേട്ടോ ഈ ഒരു ഗ്ലോയുടെ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സ്. എനിക്ക് പക്ഷേ ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിത് എങ്ങനെയാണ് കഴിക്കാന്ന് വെച്ചാൽ രാത്രി സമയങ്ങളിലാണ് കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്നതെന്ന് വെച്ചാൽ കിടക്കുന്നതിന് മുമ്പ് ഈ ഒരു ടാബ്ലറ്റ് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഈ ഒരു ടാബ്ലറ്റ് എടുക്കും, പിന്നെ ഒരു ഇത്രയും ഒരു ഗ്ലാസ് വെള്ളം എടുക്കും, ഒരു ഗ്ലാസിന്റെ ഇത്രയും ഒരു ഗ്ലാസ് വെള്ളം എടുക്കും. അതിനുശേഷം ഈ ടാബ്ലറ്റ് ഇതിനകത്തേക്ക് ഇടും. അപ്പോൾ ഇത് നല്ലപോലെ ഇതേപോലെ നല്ലതായിട്ട് ഇത് ഒരു 2 to 3 സെക്കൻഡ്സിൽ മിനിറ്റ്സിൽ ഇത് നല്ലപോലെ ഡൈലൂട്ട് ആവും. ഇത് ഫുള്ളായിട്ടും ഡൈലൂട്ട് ആയതിനു ശേഷം വേണം നമ്മൾ കുടിക്കാൻ. ഇതിനകത്ത് ഇങ്ങനെ നുരനുരേന്ന് വരുമ്പോൾ അപ്പോഴേ കുടിക്കരുത്. കുറച്ചൊന്ന് ഡൈലൂട്ട് ആയതിനു ശേഷം സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക. ഒറ്റയടിക്ക് കുടിക്കാതെ സിപ്പ് ചെയ്ത് കുടിക്കുക. ഇത് കുടിച്ചതിന് ശേഷം വേറെ ഒന്നും കുടിക്കണ്ട, വേറെ ഒന്നും നിങ്ങൾ വെള്ളം ഒന്നും കഴിക്കണ്ട. ഇത് കുടിച്ചതിന് ശേഷം അങ്ങനെ കിടക്കാം. പക്ഷെ നിങ്ങളൊരു കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ പെട്ടെന്ന് റിസൾട്ട് കിട്ടത്തില്ല. അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങൾ കുറച്ചധികം നാൾ കണ്ടിന്യൂസ് ഇത് യൂസ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഇതിന്റെ ടേസ്റ്റ്, ഇതിന്റെ ഫ്ലേവറാണ് കണ്ടോ, ഇതിന്റെ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇതിന്റെ ഫ്ലേവറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. നല്ല ഫ്ലേവറാണ് കേട്ടോ. കുടിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത് ഭയങ്കര എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം ഞാൻ ഇതിനു മുമ്പും ഗ്ലൂട്ടാത്തയോണിന്റെ തന്നെ എൻ്റെ കയ്യിൽ അതിൻ്റെ ഇല്ല ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര വലിയ സ്കിൻ ടോൺ അങ്ങനെ നല്ലതാവും തോന്നിയിട്ടില്ല. പക്ഷെ ഇത് കഴിക്കുമ്പോൾ എനിക്ക് നല്ല ഒരു കണ്ണിന്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിളും ഒക്കെ നല്ല പോലെ എനിക്ക് ചെറിയൊരു ബ്രേക്ക് ഔട്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കണ്ടോ. സ്കിന്നിന്റെ ഇവിടെ ചെറിയൊരു ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ തന്നെ ഒരു ചെറിയ മിസ്റ്റേക്കാണ്. ഞാനൊരു അലർജിക്ക് ഒരു ഇത് കഴിച്ചിട്ട് അതങ്ങനെ ആയതാണ് കേട്ടോ. ഒരു പൗഡർ ഇട്ടിട്ടായതാണ്, അതിങ്ങനെ പോയി വരുന്നു. പക്ഷേ അതിനും ഈ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഡാർക്ക് സ്പോട്ട്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഒരു ബ്രാൻഡ് തന്നെയാണ് ഈ ഒരു ഗ്ലോയുടെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്സ്. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. കാരണം കുറേ പേര് നമ്മുടെ ഫേസിയോ ക്ലാസ്സിലൊക്കെ ഉള്ളവർ ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഏറ്റവും നല്ലൊരു ഗ്ലൂട്ടാത്തയോൺ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ശരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോട് പറയാം എന്നുള്ളത്. അങ്ങനെയാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതിന്റെ ടേസ്റ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇത് ഫുള്ളായിട്ട് അലിഞ്ഞിട്ടില്ല. ഇത് ഫുൾ അലിഞ്ഞതിന് ശേഷം വേണം കുടിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുപോലുള്ളൊരു 3 to 4 bottles എങ്കിലും കഴിച്ച് കഴിയുമ്പോഴാണ് സ്കിൻ ടോൺ നല്ല ഇമ്പ്രൂവ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ ഒരു ബോട്ടിൽ കഴിച്ച ഉടനെ അതിന്റെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആയില്ല അങ്ങനെ വിചാരിക്കരുത്. ഒരു 3 to 4 bottles എങ്കിലും നമ്മളൊന്ന് കഴിച്ച് കഴിയുമ്പോഴാണ് സ്കിൻ നമുക്ക് നല്ല വിസിബിൾ ആയിട്ട് ക്ലിയർ ആയിട്ടുള്ള അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.